Hello dear friends, welcome back Dreams of Raisa. എല്ലാവരെയും കണ്ടിട്ട് കുറച്ച് ദിവസമായി. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചെറിയ രീതിയിലുള്ളൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചെമ്മീൻ റോസ്റ്റാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ചെമ്മീൻ റോസ്റ്റിന് എടുത്തിരിക്കുന്നത് ഇവിടെ ചെറിയ ചെമ്മീനാണ്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് വേവിച്ചെടുക്കുക. അതിലേക്ക് റോസ്റ്റിന് ആവശ്യത്തിന് സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി അത് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ചെറുതായി അരിഞ്ഞെടുക്കുക. അതോടൊപ്പം തന്നെ നല്ല ചൂടായ പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ നല്ലപോലെ വറുത്തെടുക്കുക. ചെമ്മീൻ നല്ലപോലെ വേവിച്ചതിന് ശേഷം മാത്രം വറുത്തെടുക്കുക. അപ്പം നല്ലപോലെ വേവെത്തും. നല്ലപോലെ വറുത്ത ചെമ്മീൻ മാറ്റി വെച്ചതിന് ശേഷം ആ പാനിൽ തന്നെയാണ് റോസ്റ്റ് തയ്യാറാക്കുന്നതും. പാനിലോട്ട് ആവശ്യത്തിന് എണ്ണ കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുത്ത് അല്പം ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. സവാള അല്പം വാടി വരുമ്പോൾ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി എടുത്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുക. വേപ്പില ആദ്യം ചേർത്ത് കൊടുക്കുന്നതിനേക്കാളും ടേസ്റ്റ് കൂടുതൽ ഇടയിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നതാണ്. ഇതിലോട്ട് തക്കാളി കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ വഴണ്ട് വരുമ്പോൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ആവിയിൽ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയൊക്കെ നല്ലപോലെ മിക്സായി വരുമ്പോൾ അല്പം കുരുമുളക് പൊടിയും മസാലപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സാക്കി എടുക്കുക. നല്ലപോലെ മിക്സായ ഗ്രേവിയിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക.
വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. സവാളയുടെയും തക്കാളിയുടെയും ഒക്കെ ഗ്രേവി നല്ലപോലെ ആവിയിൽ സെറ്റായി വെന്ത് കിട്ടും. അഞ്ച് മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നോക്കി നല്ലപോലെ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റാണ്. സിമ്പിളാണ് ഉണ്ടാക്കാൻ. നിങ്ങൾ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ തരിക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ thanks.